ഒല്ലൂർ പ്രസ് ക്ലബ് 16-ാം വാർഷികം ഡിസംബർ 15-ന് വൈകിട്ട് 5 മണിക്ക് ഒല്ലൂർ ശ്രീഭവനം ഓഡിറ്റോറിയത്തിൽ കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത പത്രപ്രവർത്തകനായിരുന്ന ടി.വി. അച്യുതവാര്യർ സ്മാരക മാധ്യമ അവാർഡുകൾ, പ്രസ് ക്ലബ് എക്സലന്റ് അവാർഡ്, ജീവകാരുണ്യ പ്രവർത്തകനെ ആദരിക്കൽ എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, press club president Suresh Edakkunni, secretary K R. Ouseph എന്നിവരാണ് പത്രസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്.
ഒല്ലൂരിലെ പ്രസ് ക്ലബ്ബ് അതിന്റെ 16-ാമത് വാർഷികം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ഇവിടെ വെച്ച് തന്നെ, ശ്രീഭവനം ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ ഡിസംബർ 15-ന് വൈകിട്ട് 5 മണിക്ക് ബഹുമാനായിട്ടുള്ള കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ ശ്രീ ഷംസീർ ഉദ്ഘാടനം ചെയ്യുന്ന വളരെ വിപുലമായിട്ടുള്ളൊരു പരിപാടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സ്പീക്കർ 5 മണിയോടുകൂടി തന്നെ കൃത്യമായിട്ട് എത്തിച്ചേരും എന്ന് ഇന്ന് വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഒല്ലൂരിന്റെ പ്രസ് ക്ലബിന്റെ വളരെ മഹനീയമായിട്ടുള്ള ഒരു പാരമ്പര്യം നമുക്ക് പ്രത്യേകമായി പറയേണ്ടതില്ല. ഒല്ലൂരിലെ പ്രസ് ക്ലബ്ബ് നമ്മുടെ മേഖലയിലെ പ്രാദേശിക പത്രപ്രവർത്തകരുടെ നിരയിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള, ഏറ്റവും സീനിയറായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ പങ്കാളികളായിട്ടുള്ള ഒരു പ്രസ് ക്ലബ്ബാണ്. ഒരുപക്ഷെ നമ്മുടെ ജില്ല തന്നെ എടുത്തു പരിശോധിച്ചാൽ വളരെ പ്രധാനപ്പെട്ട നിരവധി വാർത്തകൾ ഒരേ സമയം നമുക്ക് ലഭ്യമാക്കാനും കഴിയുന്ന ഒരു പ്രസ് ക്ലബ്ബാണ് ഒല്ലൂരിലെ പ്രസ് ക്ലബ്ബ്. മറ്റൊരു സിറ്റിക്കുമില്ലാത്ത ചില പ്രത്യേകതകൾ ഒല്ലൂരിലെ പ്രസ് ക്ലബിനുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം സാധാരണ നമ്മുടെ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട പ്രസ് ക്ലബ്ബുകളെല്ലാം ഏതെങ്കിലും ഒരു നഗരകേന്ദ്രത്തിലാണ്. ആ നഗരകേന്ദ്രത്തിൽ നിന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വിതരണം ചെയ്യാൻ കഴിയുന്നതുമാണ്. എന്നാൽ ഒല്ലൂരിന്റെ പ്രസ് ക്ലബിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നഗരകേന്ദ്രീകൃതമായ വഴികളിൽ നിന്ന് മാത്രം കിട്ടുന്ന വാർത്തകൾ കൊണ്ട് പൂർണ്ണമാക്കാൻ കഴിയുന്നതല്ല. വളരെ റിമോട്ടായിട്ടുള്ള ഏതാണ്ട് 90-ഓളം ഉന്നതികളുള്ള ഒരു പ്രദേശം, അതിൽ തന്നെ ആദിവാസി ഊരുകൾ ധാരാളമായിട്ടുള്ള ഒരു പ്രദേശം, ഒരുപക്ഷെ ഒരു വാർത്ത എടുക്കാൻ പോകാൻ നാം വിചാരിക്കുന്നതിനേക്കാൾ വലിയ ക്ലേശം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സ്ഥലം, പീച്ചി ഡാം ഉൾപ്പെടെ നിരവധി പ്രത്യേകതകളുള്ള ഒരു സ്ഥലം, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, വെറ്റിനറി സർവകലാശാലയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം, ലോകത്ത് തന്നെ ശ്രദ്ധേയമാകാൻ പോകുന്ന സുവോളജിക്കൽ പാർക്ക് വരാൻ പോകുന്ന ഒരു പ്രദേശം, വെള്ളക്കാരി തടവും വല്ലൂരും ഒക്കെ ഉൾപ്പെടെ വളരെ അകന്ന സ്ഥലങ്ങളിലേക്ക് പോയി പത്രപ്രവർത്തന സാധ്യത ഏറ്റെടുക്കേണ്ടി വരുന്ന സ്ഥലം.